പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി എല്ലാവരെയും വരുന്നവരൊക്കെ ഇങ്ങനെ ക്ഷണിച്ച് അകത്തേക്ക് ഇരുത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ദേവയാനിയുടെ ഒരു കൂട്ടുകാരി വരുന്നത്. അപ്പോൾ ആ കൂട്ടുകാരിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അറിയാലോ ഞങ്ങളുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരുന്ന മരുമകളാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ കൂട്ടുകാരി ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ മറ്റ് രണ്ട് മരുമക്കളോ എന്ന് ചോദിക്കും കേട്ടോ, അവരെയൊന്നും ഞാൻ മരുമക്കളായിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്തായാലും വാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് നവ്യ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നവ്യ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ പറയും, ഈ വീട്ടിലെ തല മുതിർന്ന ആൾക്കാരാണ് മുത്തശ്ശി മുത്തശ്ശനും, അപ്പോൾ അവർ ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അത് മതി എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കല്യാണം കഴിച്ച ചെറുക്കന്മാരുടെ അമ്മമാരിങ്ങനെ നിങ്ങൾ അംഗീകരിക്കണം, എന്നാലേ അതൊരു ഇതാവുള്ളൂ എന്ന് പറയാനുണ്ട്. അപ്പോൾ ഒരു സ്ഥാനം ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് തരാൻ പോകണില്ല എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ആ സ്ഥാനമൊന്നും വേണ്ട, പക്ഷേ എൻ്റെ മക്കളും മനുഷ്യരാണെന്നുള്ളൊരു പരിഗണന കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അതിന് നിൻ്റെ മക്കളെങ്ങനെ മനുഷ്യരാവുന്നത്, അവരുടെ അച്ഛനും അമ്മയും ഇങ്ങനെ മനുഷ്യരല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ കൊച്ചാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവിടെ ആ ഡിസൈനർ എവിടെയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അവളെ കളിയാക്കൊന്നും വേണ്ട, ഇന്ന് ഇങ്ങനെ കല്യാണപ്പെണ്ണിടാൻ പോകുന്ന സ്വർണം മുഴുവൻ അവളെ ഡിസൈൻ ചെയ്താണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാ ദേവയാനി, നയനേനെ കുറിച്ച് എന്തൊക്കെ വാർത്തകളാണ് വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ കോടികളുടെ ലാഭമാണ് മൂർത്തീസ് ജ്വല്ലറിക്ക് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കൂട്ടുകാരി അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അതുകൊണ്ടൊന്നും കാര്യമില്ല, ഇങ്ങനെ കള്ളം പറഞ്ഞ് ജീവിക്കുന്നവരാണ്, അവരെ അങ്ങനെ അംഗീകരിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കൂട്ടുകാരി പറയുന്നുണ്ടായിരുന്നു, ആ കൊച്ചു വീട്ടിലേക്ക് വന്ന് കയറിയിട്ടില്ല, അതിന് മുന്നേ തന്നെ ദേവയാനിയുടെ നിലപാട് ഇങ്ങനെയാണെങ്കിൽ കനകയുടെ മക്കൾ കുറച്ച് ബുദ്ധിമുട്ടല്ലോ എന്ന് പറയും. അപ്പോൾ നവ്യ പറയും, ഞാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ നയന കുറച്ച് മാറാനുണ്ട്, അവളും കൂടെ മാറിയിട്ടുണ്ടെങ്കിൽ അമ്മായിയമ്മയുടെ ഈ പറച്ചിലൊക്കെ അങ്ങ് നിൽക്കും എന്ന് പറയാം ചിരിച്ചുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് കനകയ്ക്ക് ഒരു ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ റോഡിലൂടെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ അനിയൊത്തുണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം മുതലേ ഇല്ല നന്ദു വീഴാൻ പോയപ്പോൾ അനി ഇങ്ങനെ പിടിച്ചതും അതുപോലെ തന്നെ പിന്നെ നന്ദുവിനെ ഇങ്ങനെ എടുത്ത് പൊക്കി വട്ടം കറക്കിയതും അതുപോലെ തന്നെ അവർ ബൈക്കിൽ പോയ കാര്യങ്ങളും ഒക്കെ തന്നെ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ടാണ് കേട്ടോ നന്ദു നടക്കുന്നത് റോഡിലൂടെ. ഈ സമയത്ത് കല്യാണ മണ്ഡപത്തിലാണെങ്കിൽ നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ ഫ്രണ്ട്സിനോട് അനി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നന്ദു എവിടെയെന്നൊക്കെ. അപ്പോൾ നീ എന്തിനാ ഈ സമയത്ത് അവളെ അന്വേഷിക്കുന്നത്, അവളെവിടെയെങ്കിലുമൊക്കെ കാണുമെന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശൻ കല്യാണത്തിന് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ കൂട്ടുകാരോടോ ആരോടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ അത്രയും സീരിയസ് ആയതുകൊണ്ടാണ് ഇനി മുത്തശ്ശൻ നിർബന്ധിച്ചാലും ഇങ്ങനെ ഡോക്ടർ വിടില്ല ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ, അതിൻ്റെ ഒരു വിഷമം മുത്തശ്ശനുണ്ടാവും എന്നൊക്കെ പറയാനുണ്ട്. അപ്പോഴേക്കും ജയൻ വന്നിട്ട് അനി എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനീനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ സ്റ്റേജിലേക്ക് കയറാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് അവിടുന്ന് അനീനെ വിളിച്ചുകൊണ്ട് പിന്നെ സ്റ്റേജിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ മുഹൂർത്തത്തിൻ്റെ സമയമൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തും അനി അവിടെ ഇരുന്നിട്ട് പിന്നെ നന്ദുവിനെയാണ് കേട്ടോ നോക്കുന്നത്. നന്ദുവിനെ എവിടെയും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനൊക്കെ മുഖത്തുണ്ട് കേട്ടോ. പിന്നീട് എല്ലാവരെയും കാണിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നന്ദുവിനെ കാണാത്തതിൻ്റെ ഒരു വിഷമം എന്തായാലും അനിയുടെ മുഖത്ത് കാണാനുണ്ട്. പിന്നീട് പെൺകുട്ടീനെ വിളിക്കാനായിട്ട് പറയും. പെൺകുട്ടീനെ വിളിക്കുക. ആദ്യം അനി വന്നിട്ട് ദക്ഷിണയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ സ്റ്റേജിലേക്ക് കയറുന്നത്. അപ്പോൾ മുത്തശ്ശി ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പെൺകുട്ടീനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അനാമികയുടെ അമ്മേനെ വിളിച്ചുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ നയനയ്ക്കും ഇങ്ങനെ ആകെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേവയാനിയാണെങ്കിലും ആദർശിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ഈ സമയത്ത് അമ്മ എന്തിനാ അവളെങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ ആദർശാണെങ്കിലും. പിന്നീട് അവർ അനാമികേനെ വിളിക്കാൻ പോകുന്ന സമയത്ത് നയനയോട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നീ അമ്മ എന്തെങ്കിലും പറഞ്ഞാലും മിണ്ടാതെ നിന്നാൽ മതി, ഒന്നും തിരിച്ച് പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ തന്നെയല്ലേ മുന്നോട്ട് പോകുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ നിന്നാൽ മതിയെന്ന് ആദർശ് പറയുകയാണ്. പിന്നീട് നവ്യാണെങ്കിലും നന്ദുവിനെ എല്ലായിടത്തും നോക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ നവ്യയ്ക്കൊക്കെ ടെൻഷനുണ്ട് കേട്ടോ. അപ്പം കനകേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നന്ദു എവിടെ ഈ സമയത്തെന്ന്. അപ്പം ഞാനും അവളെ തന്നെയാണ് നോക്കുന്നത്, പക്ഷേ എവിടെയും കാണാനില്ല, അവളെവിടെയെങ്കിലും ഈ കാഴ്ചയൊന്നും കാണാൻ പറ്റാതെ മാറി നിൽക്കാവുന്ന കനകയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശം പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അവൾക്ക് ഇതൊന്നും കാണാൻ പറ്റാതെ എവിടെയെങ്കിലും മാറി നിൽക്കാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അനിയാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ഒരുങ്ങിക്കഴിഞ്ഞ് അവിടെ സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ദേവയാനിയും അതുപോലെ തന്നെ അവളുടെ അമ്മയും കൂടെ ചെന്നിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെ ഉണ്ടെന്ന് പറയും. അപ്പോൾ എന്തിനാ ടെൻഷൻ, മോള് സ്നേഹിച്ച ആളുടെ കൂടെയല്ലേ ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ ദേവയാനി പറയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അനാമികയുടെ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അനീനെ കണ്ടില്ലല്ലോ, അനിയുടെ മുഖത്ത് ആരോ ഒരു അടിച്ച പാടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അത് അടിച്ചതല്ല, ബാത്റൂമിന്റെ ഡോറ് തട്ടിയതാണെന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അനാമിക ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്കിങ്ങനെ അടി വാങ്ങിക്കുന്ന സ്വഭാവമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് അടി കിട്ടിയതല്ല, ബാത്റൂമിന്റെ ഡോറ് തട്ടിയതാണ്. എന്തായാലും മോളിങ്ങനെ ആഗ്രഹിച്ച പയ്യന്റെ കൂടെയല്ലേ ജീവിക്കാൻ പോകുന്നത്. ആദർശിനും അനിയെ എനിക്ക് ഒരുപോലെ തന്നെയായിരുന്നു. പക്ഷേ ആദർശ് കല്യാണ ശേഷം കുറച്ച് മാറിയിട്ടുണ്ട്. പക്ഷേ അനിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ട് മോൾക്ക് സന്തോഷത്തോടു കൂടി അനിയുടെ കൂടെ ജീവിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് വിളക്ക് കൊടുത്തിട്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ, മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവാണ് അനാമികേനെ. അനിയാണെങ്കിലും നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ ഇരിക്കുന്നത്. അത് കണ്ടിട്ടാണെങ്കിൽ ജയൻ ഇങ്ങനെ അജയനോട് പറയുന്നുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടല്ലോ അനിക്ക് എന്ന് പറയട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, എനിക്കും കല്യാണ സമയത്ത് ഇതുപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുകയും ചെയ്യും. പിന്നീട് അനാമികയും അതുപോലെ തന്നെ ദേവയാനിയും അനാമികയുടെ അമ്മയും കൂടെ അങ്ങനെ അനാമികേനെ കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് ആക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ അനാമിക വന്ന ഉടനെ തന്നെ അതുപോലെ തന്നെ ജാനകിക്കും അജയനും കൂടെ ദക്ഷിണയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അനിയാണെങ്കിലും ഭയങ്കര സീരിയസ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അനാമിക അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഭയങ്കര സീരിയസ്നെസ് എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ഒന്നുമില്ലയെന്ന് അനി പറയുകയും ചെയ്യുകയാണ് കേട്ടോ. പിന്നീട് അജയൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മകൻ ഭയങ്കര ടെൻഷനിലാണ് ഇരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയും, അത് ടെൻഷൻ കൊണ്ടല്ല, അവന്റെ കാമുകീനെ ഇവിടെ ഒന്നും കാണാനില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ ജാനകി മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അജയനോട് പറയുന്നൊന്നുമില്ല. പിന്നീട് അതുപോലെ തന്നെ കനകയും എല്ലാവരും ഇങ്ങനെ അവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാണുമ്പോൾ ജലജ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ ഇങ്ങനെ അസൂയയോടെ നോക്കുന്നതെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവർ കാണട്ടെ ഒരു പെൺകുട്ടീനെ എങ്ങനെയാണ് ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നതെന്ന് അവരും കൂടെ കാണട്ടെ എന്നൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ട് ദേവയാനിയും പറയാണ് കേട്ടോ. നയനിയാണെങ്കിലും നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് ഈ സമയത്തും ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നന്ദുവിനെ കാണാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം നന്ദു ആണെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ താഴെ ഒരു പുഴ എന്തോ ഉണ്ട്, അപ്പം അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഇതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഭയങ്കര സങ്കടപ്പെട്ടാണ് നന്ദു നിൽക്കുന്നത്. പിന്നീട് നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ അങ്ങനെ നയനയ്ക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ആദർശാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ കാഴ്ചയൊന്നും കാണാൻ പറ്റാതെ നന്ദു എവിടെയെങ്കിലും മാറി നിൽക്കാവെന്ന് പറയാണ്. പിന്നീട് ജാനകി അതുപോലെ തന്നെ അജയനും കൂടിയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പം നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ജാനകി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ മുട്ടച്ചി എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അജയനത് വല്ലാതെ അങ്ങ് ഇഷ്ടമാവുന്നില്ല അതങ്ങനെ പറയുന്ന സമയത്ത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അവൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ അനീനെ അതുപോലെ തന്നെ അനാമികേനെ പ്രാഗി കൊല്ലുമായിരുന്നു, അതെന്തായാലും അവൾ ഇവിടുന്ന് പോയത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നീ വെറുതെ കുടുംബകലഹം ഉണ്ടാക്കരുത് എന്നൊക്കെ ആ സമയത്ത് ജാനകിനോട് അജയൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി എന്റെ മരുമകളെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാണ്. പിന്നീട് ഉപേന്ദ്രനാണെങ്കിൽ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ രണ്ട് ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ, ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. നീയൊക്കെ എന്തിനാണ് ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നത്, നിന്നോടൊക്കെ ഞാൻ നേരെ അങ്ങോട്ട് ചെല്ലാനല്ലേ പറഞ്ഞത്, അപ്പോൾ മുതലാളി വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അതിന് മുന്നേ അല്ലേ അവിടെ ചെന്ന് ഷോ നടത്തേണ്ടത്, എന്തായാലും ഇനിയിപ്പോൾ വാ എന്നാൽ ഞങ്ങൾ വിട്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെ വണ്ടീനേക്കാളും സ്പീഡ് ഉണ്ടാവും എന്റെ വണ്ടി, വന്ന് കയറുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഇന്നത്തോടെ ഒരു തീരുമാനമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പിന്നീട് ഏകദേശം മുഹൂർത്തത്തിന്റെ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ അവിടെ എത്തണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉപേന്ദ്രനാണെങ്കിലും എന്തായാലും അവരവിടെ മണ്ഡപത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ എന്തായാലും താലികെട്ടിന് ഇനി കുറച്ച് സമയമേ ഉണ്ടാവുള്ളൂ, ഇന്നത്തോടെ നമുക്ക് അങ്ങനെ കാര്യങ്ങൾ ഇതാക്കണം, എന്റെ പണം കിട്ടിയിട്ട് അവന്റെ മകളുടെ കല്യാണം നടന്നാൽ മതി എന്നുള്ള രീതിയിലാണ് കേട്ടോ ഉപേന്ദ്രൻ. പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ കനകേനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, നന്ദുവിനെ കാണാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു, ഇന്നലത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞ ശേഷം നന്ദുവിന് ഭയങ്കര വിഷമമാണ്, അപ്പോൾ എന്തായാലും അവൾ എവിടെയെങ്കിലുമൊക്കെ മാറി നിൽക്കുന്നുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് അതുപോലെ തന്നെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, മുഹൂർത്തത്തിന് സമയമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയമൊന്നും ആയിട്ടില്ല. അപ്പോഴാണ് വേണുവിന്റെ ഫോണ് റിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉപേന്ദ്രനാണെന്ന് പറയുമ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു എടുക്കണ്ടെന്ന് പറയും കേട്ടോ. എടുക്കാതിരുന്നാൽ ചിലപ്പോൾ അവൻ ഇങ്ങോട്ട് കയറി വരും, എന്തായാലും എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ ഇങ്ങനെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനാമിക ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവരെന്തൊക്കെയോ സംസാരിച്ചിട്ട് ഞാനിപ്പോൾ വരാം, എന്റെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട് എന്ന് ഞാൻ അവനെ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ മുഹൂർത്തത്തിന്റെ സമയത്ത് മുങ്ങാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതിന് മുന്നേ. അപ്പോഴാണ് സുഹൃത്ത് വന്നിട്ടുണ്ട്, അങ്ങനെ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് ഉപേന്ദ്രനാണെങ്കിലും സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്തായാലും ഇപ്പം അകത്തേക്ക് ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതിന് നല്ലത് നമുക്ക് ആദ്യം ഇവിടെ നിന്നിട്ട് സംസാരിക്കാം, ഇനി അകത്തേക്ക് കയറണമെങ്കിൽ അങ്ങനെ കയറണം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഓ വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സ്വീകരിക്കുന്ന മാതിരി ഉപേന്ദ്രൻ കളിയാക്കിക്കൊണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ ചതിക്കരുത്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ കുറേ കാല് പിടിച്ച് പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പറ്റില്ല.
എന്നുള്ള രീതി തന്നെയാണ് കേട്ടോ. എന്റെ പൈസ കിട്ടിയാലേ കല്യാണം നടക്കുള്ളൂ എന്നുള്ള രീതിയിലാണ്. ഇനി നിന്റെ മകളുടെ കല്യാണം കഴിഞ്ഞാൽ നീ നാട്ടിൽ നിൽക്കുമെന്ന് പോലും എനിക്ക് സംശയമാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ നിന്റെ മകൾക്ക് എത്ര സ്വർണ്ണ കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ എന്നിട്ട് 110 പവൻ എന്നൊക്കെ പറയുന്ന സമയത്ത് ഏകദേശം 70 ലക്ഷം രൂപയുടെ അടുത്ത് വരില്ലേ, അതിന്റെ പകുതി തന്നാൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരില്ലായിരുന്നല്ലോ, എന്തായാലും എനിക്ക് എന്റെ പണം കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് തരാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തരുമെന്ന് ചോദിക്കും. ഇന്നല്ല നാളത്തോടെ ഞാൻ എന്തായാലും തരാമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ. എന്റെ പണം കിട്ടിയാലേ കല്യാണം നടക്കുള്ളൂ, അതാണ് അന്തസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വേണുവിനെ കോളറിനൊക്കെ കുത്തി പിടിച്ചിട്ട് കുറേ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ബിസിനസ്സൊക്കെ തകർന്ന കാര്യം അറിയാലോ, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ നീ കാരണം ഇപ്പോൾ എന്റെ ബിസിനസ്സും കൂടി തകർന്നിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഉപേന്ദ്രനാണെങ്കിലും എന്തായാലും പണം കിട്ടിയാലേ കല്യാണം നടക്കുകയുള്ളൂ എന്നുള്ള വാശിയിലാണ് കേട്ടോ ഉപേന്ദ്രൻ. പിന്നീട് ഈ സമയത്തും നന്ദുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനിയാണെങ്കിലും അനാമികയ്ക്കാണെങ്കിലും അച്ഛനെങ്ങോട്ടാ പോയെന്ന് അറിയാതെ ഒരു ടെൻഷനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ടെൻഷനും കൂടി ഉണ്ട് അനാമികയ്ക്ക്. അനിക്കാണെങ്കിലും നന്ദുവിനെ കാണാനില്ലാത്ത ടെൻഷനുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്ക് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നീട് പൂജാരി പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റും കൂടിയേ ഉള്ളൂ മുഹൂർത്തത്തിന് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേണുവിനെ പോയിട്ടും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് ആദർശ് പറയുന്നുണ്ടായിരുന്നു ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അനാമികയാണെങ്കിലും ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു വേണുവിന്റെ വളരെ അടുത്ത സുഹൃത്തായിരിക്കുമല്ലോ വന്നിട്ടുണ്ടാവുക എന്ന് പറയട്ടോ. അപ്പോൾ അതെ, അതാരാന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ രേവതി പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് പറയുന്നുണ്ടായിരുന്നു എന്തായാലും വേണ്ടപ്പെട്ടവരായിരിക്കുമല്ലോ, അതുകൊണ്ടല്ലേ വേണു അങ്ങോട്ട് പോയിട്ട് വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയത്ത് അനാമികയ്ക്ക് ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ പലിശക്കാരനാവോ എന്നുള്ളൊരു ടെൻഷനോടെയാണ് കേട്ടോ അങ്ങനെ അനിയുടെ മുഖത്തേക്ക് നോക്കി ആകെ പേടിച്ചിരിക്കുകയാണ് അനാമികയാണെങ്കിലും. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.